Hi, welcome back to Travel Port. ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കൊല്ലം തേനി ഹൈവേയിലൂടെയാണ്. അതായത് ഞങ്ങളിപ്പോൾ ഉള്ളത് കുമളിയാണ്. കുമളിയിൽ നിന്ന് ഞങ്ങൾ തേനി ഹൈവേയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ജെന്നീസ് ഗ്രേപ്പ് ഫാമാണ്. കുമളിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാനും എക്സ്പ്ലോർ ചെയ്യാനും ഒരുപാട് സ്ഥലങ്ങളുണ്ട്. മംഗളാദേവി ടെമ്പിള്, അതേപോലെ thekkady, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ അതല്ലാണ്ട് തമിഴ്നാട്ടിൽ ഇറങ്ങിയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ജെന്നീസ് ഗ്രേപ്പ് ഫാം. നമ്മൾ കേരളത്തിലുള്ള മലയാളികൾ അധികം എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു ഏരിയയാണ് ഈ മുന്തിരിത്തോട്ടങ്ങൾ അല്ലെങ്കിൽ പലതരത്തിലുള്ള തോട്ടങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പം ഈ കാണുന്നത് മുല്ലപ്പെരിയാറിന്ന് വെള്ളം കൊണ്ടുവരുന്ന പെൻസ്റ്റോക്ക് പൈപ്പുകളാണ് കേട്ടോ. എന്തോരം വലുപ്പമുള്ള പൈപ്പാണെന്നറിയോ. അപ്പോൾ ആ മലമുകളിൽ നിന്ന് പൈപ്പ് വെച്ചിട്ടാണ് അവർ തമിഴ്നാട്ടിൽ താഴെ കാണുന്ന ആ സ്ഥലത്തേക്ക് അവർ വെള്ളം കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ട് വന്നത് നമ്മളിപ്പോൾ പോകുന്നത് ജെന്നീസ് ഗ്രേപ്പ് ഫാമിലോട്ടാണ്. അപ്പോൾ അവിടെ ചെന്നാൽ നമുക്ക് മുന്തിരിത്തോട്ടത്തിൽ പോവാം, നമുക്ക് അതേപോലെ തന്നെ മുന്തിരി വൈൻ വാങ്ങാം, അങ്ങനെ പല സാധനങ്ങളൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലമാണ് ജെന്നീസ് ഗ്രേപ്പ് ഫാം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുമളിയിൽ നിന്ന് നമ്മൾ തേനിയിലോട്ട് പോകുന്ന ഹൈവേയിൽ നമ്മൾ തമിഴ്നാടിൻ്റെ സമതല പ്രദേശങ്ങളിലേക്ക് എത്തുന്നത് വരെ ഇതുപോലത്തെ എയർപിൻ ബെൻഡുകളൊക്കെയുള്ള ഹൈവേ ആണ് എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ദൂരമൊന്നും നമുക്ക് ഈ എയർപിൻ ബെൻഡിലൂടെ പോകേണ്ട ആവശ്യമില്ല. വളരെ ചെറിയൊരു ഘാട്ട് റോഡാണിത്. അങ്ങനെ ഞങ്ങളിപ്പോൾ താഴെ സമതല പ്രദേശങ്ങളിലേക്ക് എത്തി. പക്ക ടിപ്പിക്കൽ തമിഴ്നാട് കേട്ടോ. മലമുകളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊരു കൾച്ചറും ആ മലയുടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ വേറൊരു കൾച്ചറും, നമ്മൾ എക്സ്ട്രീമിറ്റി നമുക്ക് മനസ്സിലാവും ശരിക്കും. പക്ഷെ kumily ടൗണിലൊക്കെ പൊതുവേ തമിഴ് ആൾക്കാർ കൂടുതലായതുകൊണ്ട് തന്നെ ആൾക്കാരുടെ ഭാഷയിൽ നമുക്കത് അത്രയും വിസിബിൾ ആവത്തുമില്ല. അപ്പം ഈ റോഡിൻ്റെ രണ്ട് സൈഡിൽ കാണുന്നത് കൃഷിത്തോട്ടങ്ങളാണ്. അപ്പോൾ കുമളിയിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ദൂരം എന്ന് പറയുന്നത് 19 കിലോമീറ്റർ മാത്രമാണ്. അപ്പോൾ കുമളിയിൽ നമ്മൾ വന്ന് നമ്മൾ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്ത് റൂമിൽ വന്ന് ഒന്ന് ഫ്രഷായി ഒരു ഈവനിങ്ങിൽ നമുക്ക് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് ഈ ജെന്നീസ് ഗ്രേപ്പ് ഫാം തോന്നിയത്. അങ്ങനെ ഫൈനലി നമ്മൾ ഗ്രേപ്പ് ഫാമിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഫാമിനോട് അനുബന്ധിച്ചിട്ട് ഈ മുന്തിരി വിൽക്കാനും ചായ കുടിക്കാനൊക്കെയുള്ള ഒരു ചെറിയ ഒരു ഷോപ്പിംഗ് ഏരിയ കൂടെയുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ഗ്രേപ്പ് ഫാം. നിങ്ങളൊക്കെ ചില ആൾക്കാർ ചിലപ്പം പോയിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ മുന്നേ വന്നപ്പോൾ ഈ ഫാമിനകത്ത് ഒരു പ്രത്യേക ഒരു വിപണന കേന്ദ്രമോ അല്ലെങ്കിൽ പോപ്കോൺ വിൽക്കുന്ന സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഫാമിനകത്ത് നിന്നിട്ട് തന്നെ നമുക്ക് ചായ കുടിക്കാം, അതേപോലെ തന്നെ പഞ്ഞിമിഠായി, പോപ്കോൺ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് വാങ്ങാനും കഴിക്കാനൊക്കെ പറ്റും കേട്ടോ. പക്ഷേ ഈ മുന്തിരിയിലൊന്നും നമുക്ക് തൊടാനോ അത് പറിക്കാനോ പറ്റില്ല. അവിടെ ഇങ്ങനെ ആൾക്കാർ കോൺസ്റ്റൻ്റ് ആയിട്ട് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, നമ്മൾ പറിക്കുന്നുണ്ടോ പിച്ചുന്നുണ്ടോ എന്നൊക്കെ. പക്ഷേ ചില ആൾക്കാരൊക്കെ ചുളിവിലൂടെ രണ്ടെണ്ണം പറിച്ചിട്ട് കഴിച്ചിട്ടൊക്കെ പോകുന്നത് ഞങ്ങൾ കണ്ടു കേട്ടോ. പക്ഷേ അത് ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇങ്ങനത്തെ സ്ഥലങ്ങളിലേക്കൊക്കെ റെസ്ട്രിക്ഷൻസ് വരും, നമുക്കത് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റാണ്ട് വരും. അപ്പം നമുക്ക് കേരളത്തിൽ ഇങ്ങനൊരു ഫാം ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അപ്പം നമുക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആണ് ഇങ്ങനൊരു ഫാമിലേക്ക് പോവുക എന്ന് പറയുന്നത്.
അപ്പോൾ ഇവിടെ നമുക്ക് വേണമെങ്കിൽ മുന്തിരി വാങ്ങിക്കാം, ബോക്സ് ആയിട്ട് തന്നെ നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കാം. ഈ മാർക്കറ്റ് റേറ്റിനേക്കാളും കുറച്ചും കൂടെ വില കുറവായിട്ട് നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഗ്രേപ്പ് വൈനും നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാം. ഇപ്പോൾ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ ജെനീസ് ഗ്രേപ്പ് ഫാം എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ റൂട്ടിൽ ഇതല്ലാണ്ട് തന്നെ വേറെയും ഗ്രേപ്പ് ഫാമുകളൊക്കെ ഉണ്ട്. പക്ഷേ പ്രശസ്തമായിട്ടുള്ള കുറച്ചും കൂടെ നമുക്ക് അടുത്ത് വരുന്ന ഒരു ഗ്രേപ്പ് ഫാം എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഈ ഗ്രേപ്പ് ഫാമിനകത്തും ഉണ്ട് നമുക്ക് വൈന് വാങ്ങിക്കാൻ പറ്റുന്ന കട. അതേപോലെ തന്നെ ഗ്രേപ്പ് ഫാമിൻ്റെ പുറത്തോട്ട് പോയാലും നമുക്ക് അവിടുന്ന് ലഞ്ച് കഴിക്കാനും അതേപോലെ തന്നെ ചായ കുടിക്കാനൊക്കെയുള്ള സ്ഥലം നമുക്ക് വേറെയുണ്ട്. മാത്രമല്ല ഇവിടെ ചെറുതായിട്ട് നമുക്ക് ഈ ചെറിയ ആക്ടിവിറ്റികളൊക്കെ ചെയ്യാൻ പറ്റുന്ന, കുട്ടികൾക്കൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ചില സംഗതികളൊക്കെ ഉണ്ട് അതിനകത്ത്. പക്ഷേ കുട്ടികളല്ല, കുട്ടിത്തമുള്ള കുറച്ച് വലിയ ആൾക്കാരാണ് അതിനകത്ത് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞതാണ് നേരത്തെ പറഞ്ഞ ചായക്കടയൊക്കെയുള്ള സ്ഥലം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുടെ വിശേഷമായി നമുക്ക് വീണ്ടും കാണാം.